ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഫ്രാഞ്ചൈസിയായ രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചു. ഓൾറൗണ്ടർ റിയാൻ പരാഗാണ് രാജസ്ഥാന്റെ പുതിയ ക്യാപ്റ്റൻ. സാമൂഹ്യ മാധ്യമങ്ങളിലെ ഔദ്യോഗിക പേജിലൂടെയാണ് രാജസ്ഥാൻ പ്രഖ്യാപനം നടത്തിയത്. അടുത്ത മാസം I P L season ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് തീരുമാനം. കഴിഞ്ഞ അഞ്ച് സീസണുകളിലെ ടീമിനെ നയിച്ച മലയാളി താരം സഞ്ജു സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറിയതോടെയാണ് രാജസ്ഥാന് പുതിയ ക്യാപ്റ്റനെ തേടേണ്ടി വന്നത്. സഞ്ജുവിന്റെ പിൻഗാമിയായി parag ഇനി രാജസ്ഥാനെ നയിക്കും. ടീമിന്റെ ഏഴാമത്തെ ക്യാപ്റ്റനാണ് താരം. സഞ്ജുവിനെ കൂടാതെ Shane Warne, Rahul Dravid, Shane Watson, Ajinkya Rahane, Steve Smith എന്നിവരാണ് ഇതിനു മുൻപ് രാജസ്ഥാനെ നയിച്ചവർ. സഞ്ജുവിന് പകരം ടീമിലേക്ക് എത്തിയ വെറ്ററൻ താരം രവീന്ദ്ര ജഡേജ, യുവതാരം Yashasvi Jaiswal, wicket keeper batter Dhruv Jurel എന്നിവരും നായകസ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ റിയാൻ പരാഗിനാണ് മുഖ്യ പരിശീലകൻ കുമാർ സംഗക്കാര മുൻഗണന നൽകിയത്. കഴിഞ്ഞ സീസണിൽ പരിക്കിനെ തുടർന്ന് സഞ്ജു ചില മത്സരങ്ങളിൽ കളിക്കാതിരുന്നപ്പോൾ പരാഗാണ് രാജസ്ഥാനെ നയിച്ചിരുന്നത്. ഇന്ത്യൻ ടീമിലെ സ്ഥിരം സാന്നിധ്യം എന്ന നിലയിൽ ജഡേജയ്ക്കോ ജയ്സ്വാളിനോ ആയിരുന്നു ആരാധകർ കൂടുതൽ സാധ്യത കൽപ്പിച്ചിരുന്നത്. നായകസ്ഥാനം വാഗ്ദാനം ചെയ്താണ് ജഡേജയെ ടീമിലെത്തിച്ചതെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ജയ്സ്വാൾ ആകട്ടെ രാജസ്ഥാൻ നായകനാവാനുള്ള ആഗ്രഹം മുൻപ് പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ടീമിനെ നയിക്കാൻ യുവതാരമായ പരാഗാണ് നല്ലതെന്ന് ടീം മാനേജ്മെന്റ് തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യയ്ക്ക് വേണ്ടി ഒമ്പത് ടി ട്വന്റികളിലും ഒരു ഏകദിനത്തിലും parag കളിച്ചിട്ടുണ്ട്.